Kozhikode ചെറുവാടി GHSS വരുന്ന കുട്ടികളെ കാത്തിരിക്കുന്നത് യാത്രാ ദുരിതമാണ്. മാസങ്ങളായി പൊളിച്ചിട്ട റോഡ് പ്രവൃത്തി പൂർത്തിയാകാതെ വന്നതോടെ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൽ പോലും ഗണ്യമായ കുറവാണ് വന്നത്. വിവരങ്ങളുമായി ദീപക് മലയമ്മ. ദീപക്, ഏറ്റവും പ്രധാനം സ്കൂൾ തുറക്കുന്നത് തന്നെയാണ്. പലയിടങ്ങളിലും റോഡ് പണി നടക്കുന്നു. തിരുവനന്തപുരത്ത് അത് വലിയ പ്രശ്നമായി തുടരുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഈ സ്മാർട്ട് റോഡ് പദ്ധതികൾ കൊണ്ട് വലിയ ദുരിതം സാധാരണ യാത്രക്കാർ തന്നെ അനുഭവിക്കുന്നു. ഇനിയിപ്പോൾ സ്കൂളുകൾ കൂടി തുറന്നാൽ വലിയ പ്രശ്നമാവും. ഈ ചെറുവാടി GHSS വരുന്ന കുട്ടികളെ കാത്തിരിക്കുന്നത് എന്താണ്?
Nikesh, ഞാൻ നിൽക്കുന്നത് ചെറുവാടി ചുള്ളിക്കാപ്പറമ്പ് കടവല റോഡിലാണ്. ഈ റോഡിന്റെ പ്രവൃത്തി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സ്കൂളിലേക്ക് കടക്കാനുള്ള അല്ലെങ്കിൽ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട പാത എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് ചെറുവാടി, അത് മുക്കത്തിൻ്റെയും മാവൂരിൻ്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കടക്കാൻ ഉതകുന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിൽ പക്ഷേ റോഡ് പണി ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ ഏറ്റവും വലിയ ആക്ഷേപമായി വരുന്നത്. ഈ സ്കൂളിൻ്റെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ സ്കൂളിലേക്ക് 2500-ലധികം കുട്ടികൾ പഠിക്കാനെത്തുന്ന ഒരിടമാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള പരിഗണന വേണമെന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യമായിട്ടുള്ളത്. ഒരു ഗ്രാമപ്രദേശവും കൂടിയാണ്. അതുകൊണ്ട് അത്രയധികം കുട്ടികൾ ഈ ഒരു മേഖലയെ ആശ്രയിച്ച് ഈ ഒരു സ്കൂളിലേക്ക് എത്തിക്കൊണ്ട് പഠിക്കുന്നവരാണ്. എനിക്കൊപ്പം PTA president ചേരുന്നുണ്ട്. എന്താ നിങ്ങൾ പറയുന്നത്? 2500ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ടോ?
അതെ, കുട്ടികളുടെ ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. ചെറിയ കുട്ടികളുടെ നമ്മുടെ സ്കൂളിലേക്ക് വിടാൻ രക്ഷിതാക്കൾ മടിക്കുകയാണ്. യാത്രാക്ലേശം ഭയങ്കര രൂക്ഷമായിട്ടുണ്ട്. മറ്റു പ്രദേശങ്ങളിൽ നിന്നും സ്കൂളിൽ നിന്ന് വാഹനമാർഗത്തിലാണ് കുട്ടികൾ വരുന്നത്. അതിന് ഭയങ്കര വലിയൊരു പ്രയാസം ഇവിടെ ഉണ്ട് ഇപ്പോൾ.
എത്രത്തോളം കുട്ടികളുടെ കുറവ് ഇത്തവണ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്?
ഈ തവണ ഒന്നാം ക്ലാസ്സിലേക്ക് നമുക്ക് 3 ഡിവിഷനായിട്ട് വരേണ്ടതാണ്. അത് ശരിക്കും ഇപ്പോൾ നിലവിൽ 2 ഡിവിഷൻ ആയിട്ടേ ഉള്ളൂ. വന്ന് TC ചേർത്തിയ കുട്ടികൾ ഇപ്പോൾ ഈ യാത്രാ പ്രയാസം പറഞ്ഞിട്ട് കുട്ടികളെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഭയങ്കര ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ സ്കൂള് ഡിവിഷൻ ഫാളിൻ്റെ വരെ ഒരു അടുത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
എന്താ ഈ റോഡ് പണി ഇങ്ങനെ എഴഞ്ഞു നീങ്ങുന്നു എന്ന് നിങ്ങൾ ആരോപിക്കാനുള്ള ഒരു കാര്യം എന്താണ്?
ഒരു 4 മാസമായി റോഡ് വർക്ക് തുടങ്ങിയിട്ട്. ചുള്ളിക്കാറുമ്പ് ചെറുവാടി കവല റോഡ് എന്ന റോഡിൻ്റെ പേര് 8 കോടി 7 ലക്ഷം റുപ്യാണ് വക നിർത്തിയത്. നമ്മളതുകൊണ്ട് കഴിഞ്ഞ ഒരു 20 ദിവസം മുമ്പ് ഒരു മീറ്റിംഗ് MLA Linto Joseph വിളിച്ചിരുന്നു. അപ്പോൾ മൂന്നാം തീയതിനുള്ളിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഈ പാലത്തിൻ്റെ പണി റോഡിൻ്റെ പണിയൊക്കെ തീർത്തരാണ്. യഥാർത്ഥത്തിൽ ഇതിന് കരാറുകാരുടെ മെല്ലപ്പോക്കിന് സമീപനം കൊണ്ടാണ് ഇത് ഇത്ര വൈകാനുള്ള കാരണം. പിന്നെ അശാസ്ത്രീയമായ വർക്കാണ്. ഒരേ ടൈമിൽ 2 പാലം വർക്കിൻ്റെ ആവശ്യമില്ല.
ഇതിപ്പോൾ ഏതൊക്കെ മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികളെ ആയിരിക്കും ബാധിക്കുക?
ഇത് കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടി, ചുള്ളിക്കാവം, പഴമ്പറമ്പ്, പിന്നോക്കം നിൽക്കുന്ന കുറേ മേഖലയാണ്. പന്നിക്കോട് ഭാഗത്തുനിന്നൊക്കെയാണ്. അറ്റ്ലീസ്റ്റ് ചെറുവാടി പ്രദേശത്തില്ല, ചെറുവാടി ചുള്ളിക്കാറും തന്നെ കൂടുതൽ വരില്ല. പഴമ്പാറമ്പ് ഏരിയയിൽ നിന്ന് ഈ കുട്ടികൾ 1500ഓളം കുട്ടികളോട് വരുന്നുണ്ട്. അവർ നല്ലോണം ബാധിക്കും. ചുള്ളിക്കാറുമ്പ് വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ആ പാടം കഴിഞ്ഞ് പല നടന്ന് വരേണ്ടതാണ്. അതേമാതിരി ഈ പൊറ്റ പഴമ്പാറമ്പ് വരുന്നത് നടന്ന് വരേണ്ടതാണ്. അവിടെ ഒരു പാലത്തിൻ്റെ വിഷയങ്ങളുണ്ട്. അതൊക്കെ ഈ വിദ്യാലയത്തെ ബാധിക്കുന്നതാണ്. അതിൽ കൂടുതൽ ഇവിടെ ഹോസ്പിറ്റലുണ്ട്, വലിയ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിൽ വരുന്ന പ്രദേശത്ത് ഈ വലിയൊരു VHSC hospital അതില്ലേ, അതിനും ബാധിക്കും ഇതിന്. പിന്നെ ജുമാ മസ്ജിദാണ് ഈ മഹലിൽ ഏറ്റവും വലിയ ജുമാ മസ്ജിദാണ്. പല ഭാഗത്തു നിന്നും ഇങ്ങോട്ട് മയ്യത്ത് കൊണ്ട്
അങ്ങനെ ആളുകളെ വലിയ രീതിയിൽ ബാധിക്കും. ഈ ഇപ്പോൾ ഈ ഇവിടുന്ന് തന്നെ പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവരെയും ഈ തരത്തിൽ തന്നെ അവർക്ക് പോകാനുള്ള യാത്രാക്ലേശം ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. ഒരു ബസ്സുകളൊന്നും ഇപ്പോൾ ശരിയായിട്ട് കൃത്യമായിട്ട് ഓടുന്നില്ല. പോസ്റ്റ് ഓഫീസ് ഇവിടെ ഉണ്ട്. പോസ്റ്റ് ഓഫീസ് നമ്മളെ ചെറുവാടി ഞങ്ങളാണ് പോസ്റ്റ് ഓഫീസ് ഉള്ളത്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ ചെറുവാടിയാണുള്ളത്. അതിലേക്കൊന്നും ആൾക്കാർക്ക് വരാൻ യാതൊരു യാത്രാ സൗകര്യങ്ങളുമില്ല. ജമാൽ പറഞ്ഞ പോലെ ഈ റോഡ് പണി അശാസ്ത്രീയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പാലം പൊളിച്ച് ആ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് അടുത്ത പാലം പൊളിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ രണ്ട് സ്ഥലത്തുള്ള പാലം പൊളിച്ചിട്ട് രണ്ട് ഭാഗത്തു കൂടെ ഒരു യാത്ര നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നടക്കാൻ പറ്റും. ഇന്നലെയും മെനിയാന്നൊക്കെ വളരെ മോശമായിരുന്നു. ഈ ഒരു ഓട്ടോ പോലെ നടന്നു പോകാനും കൂടി പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
ഓട്ടോ പോലും പോകാൻ പറ്റാത്ത
ഇതാണ് നികേഷ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. ഈ സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർ താരതമ്യേന പിന്നാക്ക മേഖലയിൽ നിന്നൊക്കെയുള്ള കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ച് ഈ സ്കൂളിലേക്ക് എത്തുക, പഠന നിലവാരം ആ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇങ്ങനെ പ്രവൃത്തികളൊക്കെ തന്നെ നേരത്തെ മുൻകൂട്ടി നടത്തേണ്ടതാണ്. ആ പ്രവൃത്തികൾ ആ അർത്ഥത്തിൽ നടന്നിട്ടില്ല എന്നുള്ളത്. ഇനി ഞാൻ PTA president നേരത്തെ മന്ത്രി പറഞ്ഞ ആ ഒരു കാര്യത്തിൽ കൂടി ഒരു അവരുടെ ഒരു അഭിപ്രായം ചോദിക്കാമെന്ന് കരുതുന്നു. നിങ്ങൾക്കിവിടെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് യൂണിഫോം ഒക്കെ വന്നിട്ടുണ്ടോ?
യൂണിഫോം ഓൾമോസ്റ്റ് വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
ഇത്തവണ എത്തിയോ?
എത്തിയതായിട്ട് റിപ്പോർട്ടില്ല, കിട്ടിയിട്ടില്ല.
അപ്പൊ കഴിഞ്ഞ തവണയൊക്കെ എങ്ങനെയായിരുന്നു കൃത്യമായിട്ട് LP സ്കൂളിലൊക്കെ?
കഴിഞ്ഞ തവണയൊക്കെ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, ആ തരത്തിലാണ് യൂണിഫോമിന്റെ കാര്യത്തിൽ ഒരു കൃത്യത വരാനുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ കൃത്യമായി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് PTA president പറയുന്നത്. എന്തായാലും ഈ ഒരു യാത്രാക്ലേശം അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ അത് സ്കൂളിനുണ്ടാക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. പ്രത്യേകിച്ച് പുതിയ കുട്ടികളുടെ അഡ്മിഷന്റെ കാര്യത്തിലടക്കം അത്തരത്തിൽ പലരും TC വാങ്ങിച്ചു പോകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ് PTA president അടക്കം പറയുന്നത്. ഈ കാര്യത്തിൽ അടിയന്തരമായ ഒരു ശ്രദ്ധ പതിയേണ്ടതുണ്ട് എന്ന ഈ ഒരു നിമിഷം ചെറുവടയിൽ നിന്ന് നമുക്ക്.
ശരി, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകുന്നത്.